C M R L Exalogic ഇടപാടിൽ നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ ക്രമക്കേടെന്ന് കേന്ദ്രം ദില്ലി ഹൈക്കോടതിയിൽ. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതിയാണ്. ചെലവുകൾ പെരുപ്പിച്ചു കാണിച്ച് സി എം ആർ എൽ അഴിമതി പണം കണക്കിൽപ്പെടുത്തിയെന്നും ദില്ലി ഹൈക്കോടതിയിൽ എഴുതി നൽകിയ വാദങ്ങളിൽ വ്യക്തമാക്കുന്നു. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, മാസപ്പടിക്കും അപ്പുറം നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ അഴിമതി, അത് സങ്കല്പത്തിനും അപ്പുറം എന്നുള്ള കണക്കാണ് കോടതിയിലേക്ക് വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, C M R L അഴിമതിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ ഈ S F I O സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നത് നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ ക്രമക്കേട് സി എം ആർ എൽ നടന്നു എന്നതാണ്. ഒന്ന്, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് സി എം ആർ എൽ. ആ സ്ഥാപനം ഇങ്ങനെയൊരു ക്രമക്കേട് നടത്തുമ്പോൾ അത് പൊതു താല്പര്യമുണ്ട് എന്ന് അവിടെ ഹൈക്കോടതിയിൽ അറിയിച്ചു. കാരണം ഈ അന്വേഷണം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിൻ്റെ ഹർജിയിലുള്ള മറുപടി കൂടിയായിട്ടാണ് എസ് എഫ് ഐ ഒ ഇങ്ങനെയൊരു നിലപാട് വ്യക്തമാക്കുന്നത്. കാരണം എസ് എഫ് ഐ ഒക്ക് നേരത്തെ ആ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എട്ട് മാസമാണ് അന്വേഷണത്തിന് സമയപരിധി നൽകിയത്. ആ അന്വേഷണ സമയപരിധിക്കുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കുകയും അത് സംബന്ധിച്ച് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തു. സി എം ആർ എൽ മായുള്ള കരാറിൽ എക്സാലോജിക്ക് കൃത്യമായി സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ മാസപ്പടിയായി വിവിധ രാഷ്ട്രീയ നേതാക്കൾ, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പണം കൈപ്പറ്റിയതിൻ്റെ രേഖകളടക്കമാണ് നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു അഴിമതി നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ ക്രമക്കേട് S C M R L S F I O കണ്ടെത്തിയ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നിയമ നടപടികൾ എന്താണുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏത് രീതിയിലേക്കാണ് കൊണ്ടുപോകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാകും. അത് വലിയ പ്രത്യാഘാതം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. നേരത്തെ രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ഔദ്യോഗികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് കൂടുതൽ സഹായങ്ങൾ നൽകി എന്നടക്കമുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. കാരണം കെ എസ് ഐ ഡി സിയിൽ സംസ്ഥാന സർക്കാരിന് ഓഹരി പങ്കാളിത്തമുള്ളത് കൊണ്ടാണ് അത്തരമൊരു ആരോപണങ്ങൾ ഉയർന്നത്. ഇനി നിയമസഭാ സമ്മേളനം കൂടി തുടങ്ങുകയാണ്.
ഓക്കെ,
അതുകൊണ്ട് സ്വാഭാവികമായി അത് യു ഡി എഫ് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്യും. സുജയ.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇതൊരു രാഷ്ട്രീയ ആയുധമായി സഭാ സമ്മേളനത്തിലേക്ക് സഭയ്ക്കകത്തും പുറത്തും വിഷയമാകാൻ പോവുകയാണോ എന്ന് കാത്തിരുന്ന് കാണാം.